ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് രസമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കണത് ഒരു സ്പൂൺ കുരുമുളകാണ്. പിന്നെ നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു സ്പൂൺ നല്ല ജീരകമാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു നുള്ളു ഉലുവയും കൂടിയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായി ഒന്ന് അതൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതേപോലെ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് ചെറുതായി ക്രഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് കുതിരട്ടെ. പിന്നെ നേരത്തെ ആ ജാറിലേക്ക് നമ്മൾ ആറേഴ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഒരു ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നിങ്ങളുടെ സ്പൈസ് അനുസരിച്ച് മുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫസ്റ്റ് പൊടിച്ച് വെച്ചിരുന്ന ആ ഒരു പൊടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. തീ വളരെ ചുരുക്കിയിട്ടാൽ മതി കേട്ടോ. ഹൈ സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ പെട്ടെന്ന്. ഇനി ഇത് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറണ വരെ നമുക്ക് ചെറുതായി ഇളക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു തണ്ട് കറിവേപ്പിലാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. പിന്നെ അര സ്പൂൺ തന്നെ നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടികളൊക്കെ നന്നായി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ പുളി നമുക്ക് ആ വെള്ളത്തിലാക്കിയിട്ട് നന്നായി പിഴിഞ്ഞ് ആ പുളി മാറ്റിയിട്ട് നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ.
ഇതേ അളവിൽ തന്നെ നമുക്ക് രണ്ട് പ്രാവശ്യം എക്സ്ട്രാ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്യണം. കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത്. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ രസം ടോട്ടലി കംപ്ലീറ്റ് ആയി കൊടുക്കുക. മൊത്തം മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്തൊന്ന് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടി ഒരു ഉപ്പ് ചേർത്തിട്ട് ഒരു സ്പൂണൊക്കെ ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദേ രസം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി തിളച്ച് വരണമെന്നൊന്നുമില്ല, കുറച്ചങ്ങ് തിളച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ചോറും പിന്നെ ഈ ഒരു രസം മാത്രം മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ഇതും ചോറ് മാത്രം ഉണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ള ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.